നിയമവിരുദ്ധമായ ഈ സ്ഥാനക്കയറ്റം അവിടെ നിൽക്കുകയാണ്. അതിനുശേഷം സർക്കാരിന്റെ ഏതൊക്കെ പുനഃസംഘടന നടക്കുമ്പോഴും ഒരു പേര് ശ്രീരാം വെങ്കിട്ടരാമൻ നമ്മൾ അതിൽ കാണുകയാണ്, ഏത് പുനഃസംഘടന നടത്തുമ്പോഴും. ഇതെല്ലാം ഈ റൂൾ പ്രകാരം തെറ്റായ ഒരു കാര്യമാണ്. അതുകൊണ്ട് ഈ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ബഹുമാന്യയായ ഇപ്പോഴത്തെ ചീഫ് സെക്രട്ടറിക്ക് 11/2/2025-ന് ഈ പറയപ്പെട്ട എല്ലാ വിഷയങ്ങളും ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, ഓൾ ഇന്ത്യ സർവീസ് ആ റൂൾ പ്രകാരം കാണിച്ചുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന്റെ പേരിൽ ചാർത്തപ്പെട്ട his involvement in a criminal case under IPC section 304, 201, 3 and 1 and Motor Vehicle Act section 184 and 185. ഈ session case under trials SC 100 595 2021 ഈ പ്രകാരം promotion and posting to various post without the support of the relevant rules regarding എന്ന സബ്ജക്ട് ഉദ്ധരിച്ചുകൊണ്ട് തന്നെ ചീഫ് സെക്രട്ടറിക്ക് നാം പരാതി നൽകിയിട്ടുണ്ട്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
Kerala മുസ്ലിം ജമാഅത്തിന്റെ മലപ്പുറം ജില്ലയിലെ ജില്ലാ സെക്രട്ടറി എന്ന രൂപത്തിലും നിയമസഭാ സമിതിയുടെ കൺവീനർ രൂപത്തിലുമാണ് ഈ പരാതി നൽകിയിട്ടുള്ളത്. കേരള യൂണിയൻ ഓഫ് വർക്കിംഗ് ജേർണലിസ്റ്റിന്റെ സജീവമായ ഇടപെടലും കാര്യങ്ങളും ഇതിന്റെ തുടക്ക കാലഘട്ടം നന്നായിട്ടുണ്ടായിട്ടുണ്ട്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കാം. അടുത്ത സമയത്താണ് ജനകീയ പ്രക്ഷോഭം നടത്തുകയും അന്നേരം അദ്ദേഹത്തെ തലസ്ഥാനത്ത് മാറ്റുകയും ചെയ്തു. കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഈ ഇതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളെന്ന രൂപത്തിൽ ചീഫ് സെക്രട്ടറി എന്റെ 9497 94 95. മലപ്പുറം ജില്ലയുടെ പബ്ലിക് റിലേഷൻ സെക്രട്ടറിയാണ്. അതുപോലെ കെ എം ബഷീർ നിയമസഹായ സമിതിയുടെ മുസ്ലിയാർ മുട്ടന്നൂർ, അൻവർ മുഹീദ്ദീൻ, സോറി, അൻവർ സാദത്ത് പേര്. അൻവർ സീൻ ഇതല്ല, ബുദ്ധിനാണ്. എല്ലാവരും ബാക്കിയുള്ളവരെങ്കിലും അറിയും. ഇതല്ല, ബുദ്ധിനാണ്. എല്ലാവരും ബാക്കിയുള്ളവരെങ്കിലും അറിയും.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.